ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനോട് ഗിരി പറഞ്ഞു കൊടുക്കുകയാണ്, പഴയ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇനി മുന്നോട്ട് എന്ത് എന്നാണ് മനസ്സിലാക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണ് കേട്ടോ ഫോൺ കോൾ വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ആ ഫോൺ എടുക്കുകയാണ്. ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയുന്നുണ്ട്, വക്കീലിന് ഇങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയിരിക്കുകയാണ് മുകുന്ദന് എന്നുള്ള സത്യം പറയുന്നു കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച ഉടൻ തന്നെ ഭാനുമതിയമ്മ ചോദിക്കുന്നുണ്ട്, നമ്മുടെ മുകുന്ദനെ ആരൊക്കെ പേര് തല്ലിയിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി അവിടെ ഭാനുമതിയമ്മ പറയണ, മോനെ മുകുന്ദനെ തൊട്ടവനെ വെറുതെ വിടരുത്, എന്തിനാ അമ്മ അത് പറയുന്നത്, ഞാനത് ചെയ്യാതിരിക്കുമോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ മഞ്ജു പോരാൻ ഒരുങ്ങുമ്പോൾ ഉടനെ തന്നെ ഗിരി പറയുന്നു, അത് വേണ്ട മഞ്ജു, നീ ഇവിടെ നിൽക്ക്, കാരണം ഇപ്പോൾ നിന്നോട് അവന് ദേഷ്യമുണ്ട്, ആ ദേഷ്യം നീ എന്റെ കൂടെ ഉണ്ടായാൽ കൂടുതലാവും, എന്നെ തന്നെ അവന് കണ്ടുകൂടാ, നാളെ നീ പോയി കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും ഗിരി ഇറങ്ങുമ്പോൾ ഭാനുമതി അമ്മ വീണ്ടും അത് ആവർത്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഒരു കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ട് വരണേ എന്നുള്ളൊക്കെ ആ ഒരു പ്രാർത്ഥനയാണ് മഞ്ജുവിന്റെ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ചെല്ലുമ്പോൾ മുകുന്ദൻ തലതിരിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താടാ നീ എന്നോട് പിണങ്ങിയിരിക്കുകയാണോ, നീ എന്തിനാ അങ്ങോട്ടേക്ക് വന്നത്? അതെ, എനിക്ക് നിന്റെ അടുത്തോട്ട് വരാതിരിക്കാൻ മാത്രം ഇല്ലാത്ത ശത്രുത എനിക്കില്ല. നിന്റെ അടുത്ത് നീ ഇങ്ങനെ അപകടം പറ്റിക്കഴിഞ്ഞാൽ അവിടെ വരണമെന്നുള്ളത് എനിക്കറിയാം, അത്രയും വലിയ ശത്രുത ഒന്നും എനിക്ക് നിന്നോടില്ല എന്നൊക്കെ പറയുമ്പോൾ, എടാ ഞാനൊരു കാര്യം പറയട്ടെ, എന്തായാലും നീ എന്നോടൊന്നും പറയണ്ട എന്നിങ്ങനെ പറയാനിട്ടാ. ഉടൻ തന്നെ ഗിരി പറയാൻ, നിന്നെ ആരാണ് തല്ലിയതെന്ന് ചോദിക്കുമ്പോൾ അത് നിന്നോട് പറയേണ്ട ആവശ്യം എന്തിനാ, അല്ല പഴയതുപോലെ ഞാൻ തല്ലും വഴക്കൊക്കെ ഉണ്ടാക്കുമെന്ന് കരുതിയാണോ നീ എന്നോട് പറയാതിരിക്കുന്നത്? അത് പറയാതിരിക്കണ്ട, നീ പറഞ്ഞോളൂ. കാരണം ഞാനിപ്പോൾ ഒരു കുടുംബസ്ഥനാണ്, എന്റെ കുഞ്ഞിന്റെ അച്ഛനാണ്. അപ്പോൾ ആ ഒരു ലെവലിൽ ജീവിക്കുകയാണ്. പഴയതുപോലെ എല്ലാവരുമായിട്ട് വഴക്കും തല്ലും പിടിയും ഒക്കെ കൂടാൻ ഞാൻ പോകുന്നില്ല എന്നുള്ള സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഗിരിയോട് പറയാൻ പറ്റുമെന്ന് മനസ്സിലാക്കി മുകുന്ദൻ പറയണേ, ഗോപാൽജിയുടെ മകൻ സഞ്ജയാണ് എന്ന് പറയണ്ട. അതെന്തിന് എന്നെ തല്ലണം, ഞാൻ പീതാംബരന്റെ കേസ് രണ്ടാമത് അന്വേഷിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അത് കേട്ട ഉടനെ ഗിരി പറയണേ, നീ എന്തിനാ പീതാംബരന്റെ കേസ് അന്വേഷിക്കുന്നത്? അതെ, എന്റെ ഭാര്യയാണ് ജയിലിൽ കിടക്കുന്നത്, അവളെ പുറത്ത് കൊണ്ടുവരേണ്ടത് എന്റെ ആവശ്യമാണ്. നിന്റെ ഭാര്യ നിന്നെ പുറത്ത് കൊണ്ടുവന്നല്ലോ, ഇനിയിപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നും നിനക്ക് നിന്റെ ഭാര്യയ്ക്ക് ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഗിരിയോട് പറയാണ്. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, അല്ല ഈ പീതാംബരന്റെ കേസ് അന്വേഷിക്കുന്ന ഗോപാൽജിക്ക് എന്താ പ്രശ്നം? അത് കേട്ട ഉടൻ തന്നെ മുകുന്ദൻ പറയണ, അത് തന്നെ പ്രശ്നം, അവനായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക, അപ്പോൾ പുറത്ത് സത്യങ്ങൾ വരുമോ എന്ന ഭീഷണിയാണ് അവരുടെ ഉള്ളിൽ എന്നൊക്കെയുള്ള സത്യം വെളിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഉടൻ തന്നെ ഇങ്ങനെ ഫോണ് വരികയാണ്, ഗൗരിയമ്മയുടെ ഫോണാണ് വരുന്നത്. അപ്പോൾ ഗിരി ആ ഫോണ് തട്ടി മേടിക്കുകയാണ്. എന്നിട്ട് ഗൗരിയമ്മ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് വരാൻ നിൽക്കാം, വേണ്ട ഗൗരിയമ്മ, ഇന്ന് രാത്രി ഇവന്റെ അരികിൽ ഞാൻ നിൽക്കുന്നുണ്ട്, ഗൗരിയമ്മ നാളെ വന്നാൽ മതി, ഇപ്പോൾ ഗൗരിയമ്മ ബുദ്ധിമുട്ടി ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. ആ സമയം മുകുന്ദനാണെങ്കിലോ, എടാ നീ ഇവിടെ എന്ന് പറയുമ്പോൾ നീ എന്ത് പറഞ്ഞാലും ഞാനിവിടെ നിൽക്കും, അത് നിനക്ക് നിഷേധിക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറയട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ സഞ്ജയെ ഒരാൾ പിടിച്ച് തള്ളുന്നതാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന ഗിരിയാണ്. അങ്ങനെ തലങ്ങും വിലങ്ങും ഇട്ടിട്ട് അടിക്കുകയാണ്. എടാ ആ പാവൻ മുകുന്ദനെ കൈവെക്കരുതെന്ന് നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നീ അത് കേട്ടില്ലല്ലേ? എന്നാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുമ്പോൾ അവിടെ ഗോപാൽജി ഓടി വരികയാണ്. എന്തിനാണ് എന്റെ മകനെ നീ അടിക്കുന്നത്? തെറ്റ് ചെയ്ത ഇവനെ ഞാൻ അടിക്കും. എന്തിനാണ് മുകുന്ദനെ പോലെ ഒരുത്തനെ ഇവനെ അടിക്കേണ്ട ആവശ്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്റെ മകൻ അടിച്ച് എന്നതിൽ എന്താ ഉറപ്പ്? അത് കേട്ട ഉടൻ തന്നെ ഗിരി ഉറപ്പ് വേണ്ട, എനിക്കെന്റെ മുകുന്ദൻ പറയുന്നതാണ് എനിക്ക് സത്യമെന്ന് പറയാനായിട്ട്. അത് കേട്ട ഉടൻ തന്നെ എടാ നീ ഒന്ന് ആലോചിക്കണം, നിന്നെയും എന്നെയും തെറ്റിക്കാൻ മാത്രം നടക്കുന്ന ശത്രുക്കളാണ് ഒരുപാടെന്ന് പറയുമ്പോൾ എനിക്ക് ഇക്കാര്യത്തിൽ മുകുന്ദന്റെ വാക്കുകൾ തന്നെയാണ് എനിക്ക് സത്യമെന്ന് പറയട്ടെ. അപ്പോൾ ഗോപാൽജി പറയണ പഴയതുപോലെ എന്റെ കുടുംബത്തിലൊരു അംഗമൊന്നുമല്ല നീ, എന്റെ മക്കളെ എങ്ങനെ കൈവെക്കാം? അന്ന് ഞാൻ നോക്കി നിന്നിരുന്നു, ഇന്ന് ഞാൻ നോക്കി നിൽക്കില്ല, നീ എന്താടാ വിചാരിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് തന്നെയാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. പഴയതുപോലെ നിങ്ങളുടെ കുടുംബത്തിലെ ആളുകൾ എന്ത് തെറ്റ് ചെയ്താലും ഞാൻ കണ്ണടച്ചിരുന്നു, എന്നാൽ ഇനി അത് കണ്ണടക്കില്ല എന്ന് പറയട്ടോ. അതേസമയം ദേ കേസും കൂട്ടും കാര്യങ്ങളൊക്കെ അല്ലേ, നിനക്ക് കേസുമായി പോയിക്കൂടെ? അത് കേട്ട ഉടൻ തന്നെ ഗിരി പറയണം അങ്ങനെ കേസിനൊന്നും പോവില്ല, ഞാൻ എന്റെ വക്കീലിനെ തൊട്ട് കഴിഞ്ഞാൽ തീർച്ചയായും തിരിച്ചടിക്കുക തന്നെ ചെയ്യുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഗിരി അവിടെ നിന്ന് പോകുമ്പോൾ അത് കണ്ടില്ലേ, വളർത്തിയത് അച്ഛനല്ലേ, ഇപ്പോൾ തിരിച്ച് കൈ കുത്തില്ലേ എന്നൊക്കെ സഞ്ജയ് പറയുമ്പോൾ ഉടൻ തന്നെ അല്ലടാ നീ എന്തിനാ അവിടെ അവനെ തല്ലാൻ പോയത്, അതിന്റെ ആവശ്യം നിനക്കെന്താന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യണം, ഞാൻ തല്ലല്ലാതെ ഉമ്മ വെക്കണ, എന്താടാ നീ പറയുന്നത്? അതെ, പീതാംബരന്റെ കേസ് അവൻ കുത്തിപ്പൊക്കുന്നു, അപ്പോൾ അതറിഞ്ഞ് അവന് ഒരു വാണിങ് കൊടുക്കേണ്ടത് ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ഗോപാൽജി ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു മഹിമയെ കാണാൻ പോയിരിക്കുകയാണ്. അങ്ങനെ മഞ്ജു മഹിമയെ കാണുമ്പോൾ ഉടൻ തന്നെ മഹിമ അങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജു പറയണേ നിനക്കെന്നോട് ദേഷ്യം ഉണ്ടാവുക, എനിക്ക് നന്നായി അറിയാം, ഞാൻ നിന്നെ ഒരു കാര്യം അറിയിക്കാനാണ് വന്നത്, ഞാനിത് അറിയിക്കുമ്പോൾ നീ സങ്കടപ്പെടുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്യരുത്, ഇതെന്റെ ഉത്തരവാദിത്തമാണ് എന്നൊക്കെ പറയുമ്പോൾ എന്താണെങ്കിലും നിങ്ങൾ പറഞ്ഞോളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇന്നലെ നമ്മുടെ മുകുന്ദനെ സുഖമില്ലാതെ മുകുന്ദനെ നാലഞ്ച് പേര് കൂടി തല്ലിയിരിക്കുന്നെന്ന് സത്യം പറയുമ്പോൾ മഹിമ പേടിച്ചു പോവാണ് കേട്ടോ. എടാ മഹിമ പറയുന്നുണ്ട് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗോപാൽജി തന്നെയായിരിക്കും, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്തായാലും നീ വിഷമിക്കണ്ട, അവന് സാരമായ പരിക്കുകളേ ഉള്ളൂ, ഗിരിയേട്ട അവിടെ ഉണ്ട്, ഇന്നെന്തായാലും ഡിസ്ചാർജ് ആയി, ഇവരെ അറിഞ്ഞിട്ട് നിന്നെ അറിയിക്കാതിരിക്കുന്നത് തെറ്റല്ലേ, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമെന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിൽ മഹിമയോട് പറയുന്നുണ്ട് വേറൊരു കാര്യം കൂടിയുണ്ട്, ഇനി ഞാൻ ജോലി തുടരുന്നില്ല, നിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിലാക്കി, ഈ ജോലി കൊണ്ട് എനിക്ക് പ്രത്യേക ഗുണമൊന്നുമില്ല, എല്ലാവർക്കും പേരുദോഷം ഉണ്ടാക്കുക, നീ പറയുന്നത് പോലെ എന്നും ഈ പേരുദോഷം മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ, നല്ലൊരു തന്റെ ഇടത്തോടു കൂടി എല്ലാം കൈകാര്യം ചെയ്യാനൊന്നും എനിക്ക് കഴിയില്ല, നീ പറയുന്നത് പോലെ ഗോപാൽജി അറസ്റ്റ് ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളോട് എനിക്ക് പുച്ഛാണ് തോന്നുന്നത്, സ്വന്തം അച്ഛന്റെ ആ ഒരു ധൈര്യം പോലും നിങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞില്ല, മാധവന്റെ മക്കൾ ഒരിക്കലും ഇങ്ങനെ ആവരുത്, മാധവന്റെ മക്കൾ ഒന്ന് അടിച്ചെലുത്തി തിരിഞ്ഞാഞ്ഞടിക്കുകയാണ് വേണ്ടത്, ഇത് തന്നെയായിരുന്നു അവരുടെ ആവശ്യം, അപ്പം അത് നടത്തി കൊടുക്കുകയല്ലേ ചെയ്തത്. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, ഗിരിയേട്ടനെ രക്ഷിക്കാൻ നിങ്ങൾ തെളിവുകൾ ശേഖരിച്ചപ്പോൾ എനിക്കെതിരെ ആയി എന്നുള്ളത് സത്യം തന്നെയാണ് എന്ന് എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, എടി നിനക്കെതിരെ ആയതുകൊണ്ടാണ് ഞാനിന്ന് സസ്പെൻഷനിലായത്, ആ തെളിവ് പുറത്ത് കൊടുക്കാത്തത് കൊണ്ട്. അത് കേട്ട ഉടനെ തീർച്ചയായും അപ്പോൾ ആ ഒരു സത്യം വെച്ച് നിങ്ങൾ മുന്നോട്ട് നീങ്ങണം. എന്ത് എനിക്കെതിരെ തെളിവുകൾ ശേഖരിച്ചെങ്കിൽ അതിന്റെ പിറകിൽ എന്ത് എന്നുള്ള സത്യം തെളിയിക്കാൻ നിങ്ങൾ ശ്രമിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അപ്പോൾ ഒരുപാട് അപമാനിക്കുന്ന വാക്കുകൾ മഞ്ജുവിനോട് പറയുമ്പോൾ മഞ്ജുവിന് ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ അതെല്ലാം മഞ്ജു മനസ്സിലൊതുക്കി മഞ്ജു അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മുകുന്ദനെയാണ്. വയ്യാത്ത കൈകൊണ്ട് മുകുന്ദൻ തന്റെ ഡ്രസ്സ് പാക്ക് ചെയ്യാണ്. ആ സമയം മഞ്ജു അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് മഞ്ജു പറയണം, മുകുന്ദൻ നീ എന്തിനാ ഇങ്ങനെ തിടുക്കം കൂട്ടുന്നത്, ഞാൻ പാക്ക് ചെയ്ത് തരൂലേ, പിന്നെ എന്താ ഞാൻ വരാൻ വൈകിയത് കൊണ്ടാണോ? ഏയ് എനിക്ക് തനിയെ ചെയ്യാവുന്നുള്ളൂ, എന്തിനാ മുകുന്ദ എന്നോട് ഇത്ര ദേഷ്യം? ഞാൻ നമ്മുടെ മഹിമയുടെ അടുത്ത് പോയിട്ടാണ് വരുന്നത്. എന്നിട്ട് അവളുടെ അവസ്ഥ നിന്റെ ഈ ആരോഗ്യസ്ഥിതിയൊക്കെ ഞാൻ പറഞ്ഞു. അത് കേട്ട ഉടൻ തന്നെ മുകുന്ദൻ പറയണേ, നീ അവളെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ മഞ്ജു അത് പറഞ്ഞത്? അല്ല, അവൾ അറിഞ്ഞിരിക്കണം എന്ന് എനിക്ക് തോന്നി. അല്ല, അവൾ അവിടെ എത്ര പീഡനങ്ങൾ അനുഭവിച്ചും കൊണ്ടിരിക്കുകയെന്ന് നീ മനസ്സിലാക്കണ്ടേ? അവൾ എന്റെ ഈ അവസ്ഥ ആലോചിച്ച് അവൾക്ക് ടെൻഷനിലേ വരിക. അത് കേൾക്കുമ്പോൾ മഞ്ജുവിനൊരു സങ്കടമുണ്ട് കേട്ടോ. പിന്നീട് മഞ്ജു പറയുന്നുണ്ട്, അത് മാത്രമല്ല മുകുന്ദ, ഞാനിനി ജോലിക്ക് നിൽക്കുന്നില്ല, ഈ ജോലി വേണ്ടെന്ന് വെക്കുന്നു, ഞാൻ രാജിവെക്കുന്നു എന്ന് പറയുമ്പോൾ നിന്നോട് പുച്ഛാണ് എനിക്ക് തോന്നുന്നത്. നീ പേടിച്ചോടുകയാണ് ചെയ്തത്. ഒരിക്കലും പേടിച്ചോടുകയല്ല ചെയ്യേണ്ടത്. നീ ഗിരിയെ രക്ഷിക്കാൻ മഹിമയ്ക്കെതിരെ തെളിവ് കണ്ടെത്തിയെങ്കിൽ മഹിമയെ രക്ഷിക്കാൻ നീ അടുത്ത തെളിവുകൾ കണ്ടെത്താൻ നോക്ക്, നീ ആ ജോലിയിലോട്ട് കയറാൻ നോക്ക് എന്നൊക്കെ പറയുമ്പോൾ ഒരു വാശിയും ഒരു എനർജിയൊക്കെ മഞ്ജുവിന് വരുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലും എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സീനാണ്. ഭാനുമതിയമ്മയും പ്രീതിയും മഞ്ജുവും ഗിരിയൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ മഞ്ജു ഇങ്ങനെ എന്തൊക്കെയാണ് ആലോചിക്കുമ്പോൾ ഗിരി പറയും, എന്താ നീ ആലോചിക്കുന്നത്? അല്ല, മുകുന്ദൻ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞ് മഹിമയോട് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞതില്ല എന്ന് പറയണ്ട. അത് കേട്ട ഉടനെ തന്നെ ഭാനുമതിയമ്മ പറയും, അതിലെന്താ തെറ്റ്? അപ്പോൾ ഉടനെ തന്നെ മഞ്ജു പറയും, ശരിയാണ്, അതിലെന്താ തെറ്റ്? അത് തെറ്റൊന്നുമില്ല, കാരണം ഞാൻ ചെയ്തത് തെറ്റല്ലേ. അവൾ ആ ജയിലിൽ എത്രമാത്രം മാനസിക പീഡനം അനുഭവിക്കുമ്പോൾ ഈ ഒരു മനസ്സിന് വേദനിപ്പിക്കുന്ന വാക്ക് ഞാൻ പറയരുതായിരുന്നു എന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം ഗിരി പറയുന്നുണ്ട്, അറിയിച്ചു എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഗിരിക്ക് സങ്കടമാവും. അപ്പോൾ ഗിരി പറയണേ, ഞാൻ നിനക്ക് വാരിത്തരാം, നീ കഴിക്കുക, നീ എന്തായാലും സങ്കടപ്പെടണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ചോറുരുളകൾ ഉരുട്ടി കൊടുക്കുമ്പോൾ അത് കണ്ടു നിൽക്കാൻ പ്രീതിക്ക് കഴിയില്ല കേട്ടോ. പ്രീതിക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. പ്രീതി അയ്യോ ഈ റൊമാൻസ് ഞാൻ കാണണമല്ലോ എന്നുള്ള ആ മാനസിക സ്ഥിതി വരുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ഇത് കണ്ട് ഭാനുമതി അങ്ങനെ ചെറിയ ചെറിയൊക്കെ ചിരിച്ചും കൊണ്ടിരിക്കുകയാണ്. ആ സമയം പ്രീതി ഹാ ഹാ എന്റെ മുന്നിലാണ് അയാൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്, എന്നാൽ എനിക്ക് അടുത്ത പണി നോക്കാം എന്ന് പറഞ്ഞിട്ട് വൊമിറ്റ് ചെയ്യുന്നത് പോലെ അങ്ങോട്ട് കാണിക്കുകയാണ് കേട്ടോ. അതോടുകൂടി മഞ്ജു ചോദിക്കുക, എന്താ പ്രീതി പറ്റിയത്? അത് പിന്നെ എനിക്ക് അതിന്റേതായ ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ആ ഒരു പ്രഗ്നൻസി ആളുകൾക്ക് ഉണ്ടാവുന്ന കേടാണ് ഭക്ഷണം കഴിക്കാൻ വയ്യായ്കയും അതുപോലെ ഭക്ഷണത്തിന് മുന്നിലിരുന്ന് എങ്ങനെയുള്ളതൊക്കെ എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കുന്ന ഭാനുമതിയമ്മയും ഉടൻ തന്നെ ഗിരി ഞെട്ടിപ്പോവാണ്. മഞ്ജു ആണെങ്കിൽ പഴയ ഗർഭമുണ്ടെന്ന് കരുതിയാണ് പറയുന്നത്. പക്ഷെ പ്രീതിയാണെങ്കിൽ എനിക്ക് പുതിയതായി ഗർഭമുണ്ടായി എന്നുള്ളത് വരുത്തി തീർക്കാനാണ് പ്രീതിയും ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും ഇങ്ങനെ പേടിയോട് കൂടി നോക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ മഞ്ജു പറയുന്നുണ്ട്, നിങ്ങളെന്തിനാ അവൾക്ക് ഇങ്ങനെ വരുന്നതിൽ പേടിക്കുന്നത്? പേടിക്കാനൊന്നുമില്ല, അതൊരു പെണ്ണിനുണ്ടാവുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗൗരിയമ്മയാണ് കാണിക്കുന്നത്. തന്റെ മകനെ ഇങ്ങനെ എണീപ്പിച്ച് നടത്തുകയാണ്. ആ സമയം മുകുന്ദൻ പറയുന്നുണ്ട്, എനിക്ക് വയ്യ അമ്മേ, എന്റെ കാലിന് നല്ല വേദനയുണ്ട്, അതുകൊണ്ട് എന്നെ ഇങ്ങനെ എണീപ്പിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എടാ നീ നടക്കടാ, നടന്നാലാണ് നിന്റെ കാലിന്റെ നീരും വേദനയൊക്കെ മാറുള്ളൂ. അത് കേട്ട ഉടൻ തന്നെ എനിക്ക് കഴിയാത്തത് കൊണ്ട് എനിക്ക് നന്നായി വേദനിക്കുന്നു. അപ്പോൾ അത് കേൾക്കുന്ന അഭി പറയാണ്, അങ്ങനെ വേണം, നടത്തിക്കണം, നടന്നാലാണ് വേദന മാറുള്ളൂ വക്കീലെ. അപ്പോൾ അത് കാണുന്ന മുകുന്ദന് ദേഷ്യം പിടിക്കണം, നീ എന്തിനാ അങ്ങോട്ടേക്ക് വന്നത്, എനിക്ക് വേദനിക്കുന്നത് കണ്ട് ആസ്വദിക്കാനല്ലേ. അപ്പോൾ ഗൗരിയമ്മ പറയാൻ ശരിയാണ്, ആസ്വദിക്കാനല്ലേ. അത് കേൾക്കുന്ന അഭി പറയണം, സത്യം പറയാലോ അതിലും ഒരു കാര്യമുണ്ട്, കണ്ട് ആസ്വദിക്കാനാണോ എന്ന് ചോദിച്ചാൽ ആണ്. അപ്പോഴേക്കും ഗൗരിയമ്മക്ക് ദേഷ്യം പിടിക്കാണ് കേട്ടോ, മര്യാദക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇന്നലത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത് കേട്ടോ.